നമസ്കാരമുണ്ട്. മലയാളി സോൾ ചാനലിൻ്റെ MetroRealEstate വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പതിനാറ് സെന്റും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു സെമി ഫിനിഷ്ഡ് വീടുമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കുണ്ടറ കൊട്ടാരക്കര റൂട്ടിൽ Nedumpaikulam എന്ന് പറയുന്ന സ്ഥലമാണ്. കുണ്ടറ നിന്ന് കറക്റ്റ് മൂന്ന് കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് Nedumpaikulam സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പായിക്കുളത്ത് നിന്ന് ഇടതേക്ക് തിരിഞ്ഞ് ലെവൽ ക്രോസ് കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയും. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിയുടെ സറൗണ്ടിങ്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് അപ്പുറം റബ്ബർ എസ്റ്റേറ്റും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഈ ഏരിയ കോൺക്രീറ്റ് റോഡാണ്. മറ്റുള്ള ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല പ്രോപ്പർട്ടികളാണ്. ഇതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന റോഡെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് പ്രോപ്പർട്ടി വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഇത് എത്ര പതിനഞ്ചര സെൻറ്റ് എന്നല്ലേ പറഞ്ഞത്? പതിനാറ് സെൻറ്റ്. അപ്പോൾ ഞാൻ ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് എടുത്തോണ്ട് വരട്ടെ. ബാക്കിൽ ഈ സൈഡിൽ കൂടെ ചുറ്റിക്കറങ്ങിയത്. അപ്പോൾ കാർ പോർച്ചുണ്ട്. ഇത് നമ്മുടെ പണി ഫൈ ഫൈനലൈസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സറൗണ്ടിങ്. പ്രോപ്പർട്ടി ഒന്ന് വിശദമായിട്ട് നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണാം. പതിനാറ് സെൻറ്റാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് കൃത്യമായിട്ടുള്ള അതിരുകളുണ്ട്. വൃത്തിയാക്കി എല്ലാം മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി.
താഴോട്ടെല്ലാം പോപ്പുലേഷൻ ഉണ്ട്. താഴെ നമ്മുടെ ഈ റോഡ് ഇത് ഇതിലെയാണ് കറങ്ങിപ്പോകുന്നത്. ഈ റോഡ് ഇങ്ങനെ കറങ്ങിപ്പോകും. ഇവിടെ എല്ലാം താമസക്കാരുണ്ട്. ഇവിടെ പിന്നെ കുറേ മരങ്ങൾ, റബ്ബറുണ്ട്, മറ്റുള്ള മരങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. കാമ്പൗണ്ടുകളെല്ലാം തിരിച്ചിട്ടുണ്ട്. ആ കാമ്പൗണ്ടുകളെല്ലാം വ്യക്തമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ റോഡുണ്ട്, മരങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ വീട്. സൈഡ് ഭിത്തി, സൈഡ് വാള് കെട്ടി തിരിച്ച് മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കറണ്ട് ആയില്ലല്ലേ? ആ, അപ്പം നമുക്ക് ഈ വീടിൻ്റെ അകവശം ഒന്ന് നിരീക്ഷിച്ച് നോക്കാം. കാർ പോർച്ചുണ്ട്. ഇതൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് എന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് നേരെ നമ്മളൊരു ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഹാളിൻ്റെ അവിടെ നിന്ന് നേരെ അപ്സ്റ്റേഴ്സ് കൊണ്ട് മേളത്തെ നിലയിൽ പോകാൻ കിച്ചൺ, അടുപ്പിനുള്ള ഫെസിലിറ്റി ഉണ്ട്, മറ്റുള്ള എല്ലാം ഉണ്ട്, ചിമ്മിനി, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വർക്ക് ഏരിയയും സ്റ്റോറുമായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. വർക്ക് ഏരിയയും സ്റ്റോറുമായിട്ട് ഉപയോഗിക്കാനുള്ള സ്ഥലമാണിത്. അപ്പോൾ താഴെ രണ്ട് bedroom, kitchen, work area with store. ഇനി ഇത് അപ്സ്റ്റേഴ്സിലേക്ക് പോവുകയാണ്. അപ്സ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ നമുക്കിതൊരു ബെഡ്റൂമാണ്. ഇവിടെ ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ ടൈൽസ് മറ്റുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു ഇത് ഹാള്, ബാൽക്കണി. ഇത് ബാൽക്കണിയാണ്.
നമ്മുടെ പ്രോപ്പർട്ടി സൈഡ് മറ്റു വീടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ബാലൻസ് പതിനാറ് സെൻറ്റിൻ്റെ പ്രോപ്പർട്ടി. ചിമ്മിനി. അവ മുകളിലൊരു ബെഡ്റൂം കഴിഞ്ഞ് അറ്റാച്ച്ഡാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇനി ഫ്രണ്ട് ബാൽക്കണിയിലേക്കൊന്ന് നോക്കാം. ഇതാണ് ഫ്രണ്ട് ബാൽക്കണി. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്, ഫ്രണ്ട് ബാൽക്കണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് ഇതിൻ്റെ സറൗണ്ടിങ്സാണിത്. സറൗണ്ടിങ്സ്, ഇതിൻ്റെ ബാക്ക് സൈഡ് സറൗണ്ടിങ്സ്.
ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിച്ചതാണ്.
പിന്നെ ഈ പ്രോപ്പർട്ടിയിൽ ആൾറെഡി ഇത് നേരത്തെ ഉള്ള കിണറാണ്.
ആ, നേരത്തെ ഉള്ള കിണർ.
ഈ പ്രോപ്പർട്ടിയിൽ പാരമ്പര്യമായിട്ട് നമുക്കൊരു കിണറുണ്ട്. ഈ കിണറിനെ ഇനി ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. ആ നല്ല വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. ഇതിനെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സിറ്റിയുടെ പരിധിയിൽ തന്നെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
നല്ല ഓക്സിജൻ കിട്ടുന്ന സ്ഥലം, ശബ്ദമലിനീകരണമില്ല, നല്ല മണ്ണ്, കൃഷിക്ക് അനുയോജ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കൃഷി ചെയ്യേണ്ടവർക്ക് അത്യാവശ്യത്തിന് കൃഷി ചെയ്യാം, ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകാം. ഈ പ്രോപ്പർട്ടിയുടെ സൈറ്റ് വിസിറ്റിനോടനുബന്ധിച്ച് മനസ്സിലായ കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഇനി പെൻഡിങ് വർക്കുള്ളത്, ഇത് സെമി ഫിനിഷ്ഡ് ഒരു ഹൗസാണ്. പ്ലംബിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, വയറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ടൈൽസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, മറ്റ് ഫിറ്റിങ്സ്, ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അവിടെ മുഖ്യമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്, ഇവിടെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. മറ്റ് കതക്, കട്ടള ഇതെല്ലാം തേക്ക് വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചുടുകല്ല് കൊണ്ടാണ്, ബ്രിക്സ് കൊണ്ടാണ് ഈ ബിൽഡിംഗ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പുഴമണ്ണ് കൊണ്ടാണ്, പുഴമണൽ കൊണ്ടാണ് ഇതിൻ്റെ പൂശ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ടും ഇതൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഔട്ട് ഓഫ് സ്റ്റേറ്റാണ്. പുള്ളിക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ച ഒരു ബിൽഡിങ്ങാണിത്. പക്ഷേ ഇപ്പോൾ പ്രത്യേക സാഹചര്യം കൊണ്ട് റീലൊക്കേറ്റ് ചെയ്യാൻ കഴിയത്തില്ല. മറ്റ് സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇതാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ പോകാനുള്ള വഴി. ഇതാണ് നമ്മൾ വരുന്ന വരുന്ന വഴി. ഇത് ഈസ്റ്റിലേക്ക് പോകുന്നത്. ഇനി ഇതാണ് നമ്മുടെ സറൗണ്ടിങ് എന്ന് പറയുന്നത്. ഇതാണ് KundaraRoad. കുണ്ടറയിൽ നിന്ന് പോകുന്ന റോഡ്. കുണ്ടറ വന്നിട്ട് നമ്മുടെ Nedumpaikulam Nedumpaikulam ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞ് മുന്നോട്ട് പോകണം. ഒരു പതിനഞ്ച് മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ ക്രോസ് ഉണ്ട്. ഈ റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ളത്.
താക്കോല്
ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഹാഷ് ക്ലബ്ബ് Nedumpaikulam ഇവിടെയുണ്ട്. ഇതും പാസ് ചെയ്തിട്ട് റെയിൽവേ ക്രോസിങ് കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടി വരുന്നത്. ഇത് നമ്മുടെ കൊല്ലം പുനലൂർ വഴി അങ്ങ് പോകുന്ന പഴയ ബ്രോഡ് ഗേജ്, ഇപ്പോൾ അത് അല്ല പഴയ നാരോ ഗേജ് ഇപ്പോൾ ബ്രോഡ് ഗേജ് ആക്കി. ഈ ഇത് കഴിഞ്ഞിട്ടാണ് പോകാനുള്ളത്. ഇത് നമ്മുടെ നിർദ്ദിഷ്ട കുണ്ടറ അങ്ങ് നേരെ തമിഴ്നാട്ട് പോണ റോഡ്. ഇതാണ് കുണ്ടറയിൽ നിന്ന് നേരെ വരുമ്പോഴത്തേക്ക് ആറ് മുറിക്കട. ഇതാണ് നേരെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള വഴി. ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ വരും ആറ് മുറിക്കട. പള്ളിമുക്ക് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജംഗ്ഷനിലേക്ക് പോകുന്നത്. ഇതാണ് പള്ളിമുക്ക്. ഇവിടെ ഒരു ലെവൽ ക്രോസ് ഉണ്ട് ജസ്റ്റ് വല സൈഡിൽ. Okay, thank you. ഇത് ഏതാണ്ട് നമ്മുടെ നമ്മുടെ പ്രൊപ്പോസ്ഡ് പ്രോപ്പർട്ടീൻ്റെ കുണ്ടറ ജംഗ്ഷനിലെത്തി. അവിടെ ഏതാണ്ട് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴി. ഇതാണ് കുണ്ടറ ട്രാഫിക് ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇടത്തോട്ട് പോകുന്നത് കൊട്ടിയം, നേരെ പോയാൽ കൊല്ലം. ഇതാണ് കുണ്ടറ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് വരുന്ന വഴി.